ഇപ്പോൾ പാലസ്തീനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഈ ഇന്ത്യയിൽ നിന്നല്ല മൊത്തം ലോകത്തിൽ തന്നെയുള്ള ഈ പാലസ്തീൻ വിരോധികൾ പറയാ, പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യം തന്നെ ഉണ്ടായിരുന്നില്ല. 1948 മുന്നേ പാലസ്തീൻ പറഞ്ഞ രാജ്യം തന്നെ ഉണ്ടായിരുന്നില്ല, ആകെ ഉണ്ടായിരുന്നത് ഇസ്രായേൽ മാത്രമാണ് എന്നൊരു തള്ളിമറിക്കൽ നടത്തും. ഇനി ആരെങ്കിലും അങ്ങനെ നിങ്ങളോട് പറയുകയാണെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ട സംഗതി എന്താണെന്ന് വെച്ചാൽ ഒരു ചോദ്യം ചോദിക്കുക. ശരി, അങ്ങനെയാണെങ്കിൽ 1947 ആരായിരുന്നു ഇസ്രായേലി പ്രൈം മിനിസ്റ്റർ അല്ലെങ്കിൽ പ്രസിഡന്റ്, ആരായാലുമല്ല, ആരായിരുന്നു എന്ന് ചോദിക്കുക. അവരുടെ പേര് പറയാൻ പറയാം. അപ്പോൾ ഇത് ചോദിക്കാനുള്ള ഒരു ലക്ഷ്യമുണ്ട്. കാരണം 1948 ഈ ഒരു ഇസ്രായേൽ എന്ന് പറഞ്ഞ രാജ്യം തന്നെ രൂപവൽക്കരിക്കപ്പെടുന്നത്. പക്ഷേ ഈ ഇസ്ലാമിക വിരുദ്ധന്മാരും നിരീശ്വരവാദികളും സംഘി ക്രിസംഗി കാസ തീവ്രവാദികളൊക്കെ തന്നെ പറയുന്നത് ഇസ്രായേൽ അവിടെ മുന്നേ ഉണ്ടായിരുന്നു എന്നാണല്ലോ. അങ്ങനെ മുന്നേ ഉണ്ടായിരുന്ന ഒരു രാജ്യമാണെങ്കിൽ തീർച്ചയായിട്ടും 1947 ആ ഇസ്രായേലിനൊരു പ്രസിഡന്റോ പ്രൈം മിനിസ്റ്ററോ ഉണ്ടാവേണ്ടതല്ലേ? അപ്പോൾ അവരുടെ പേര്, ആ ഒരു വ്യക്തിയുടെ പേര് പറയാൻ പറയാം. അത് ചരിത്രത്തിൽ എന്തായാലും ഉണ്ടാവുമല്ലോ. ഇത്ര പഴയ കാലത്തൊന്നല്ലോ. 1948 പറഞ്ഞാൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷത്തെ ഒരു സമയമാണിത്. അപ്പോൾ അതാണ് ഒരു ചോദ്യം നിങ്ങൾ ചോദിക്കേണ്ടത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ തിരിച്ചു ചോദിക്കും, ഈ പാലസ്തീൻ വിരോധികൾ തിരിച്ചു ചോദിക്കും, അങ്ങനെയാണെങ്കിൽ പാലസ്തീനാണ് ഉണ്ടായിരുന്നത് എന്നാണല്ലോ നിങ്ങൾ പറയുന്നത്, അങ്ങനെയാണെങ്കിൽ ആരായിരുന്നു പാലസ്തീൻ പ്രസിഡന്റോ പ്രൈം മിനിസ്റ്ററോ എന്ന് തിരിച്ചൊരു ചോദ്യം വരുമല്ലോ. അപ്പോൾ അതിന് നിങ്ങൾ പറയേണ്ട മറുപടി എന്താണെന്ന് വെച്ചാൽ, അവിടെ 1917 മുതൽ 1948 വരെ ബ്രിട്ടീഷ് ഭരണമായിരുന്നു. ബ്രിട്ടീഷുകാർ നേരിട്ടിട്ട് ഇംഗ്ലണ്ടിൽ നിന്നാണ് നേരിട്ട് ഭരിച്ചിരുന്നത്. അപ്പൊ അതൊരു ഗവർണറേറ്റ് ആയിട്ടാണ് പ്രവർത്തിച്ചിരുന്നത്. എന്ന് വെച്ചാൽ ബ്രിട്ടീഷുകാരാണ് അതിന്റെ ഭരണം. അങ്ങനെയാണ് പാലസ്തീൻ എന്ന് പറഞ്ഞ രാജ്യം ഭരിക്കപ്പെട്ടുകൊണ്ടിരുന്നത്. അപ്പൊ പാലസ്തീൻ തന്നെയാണ് ഉണ്ടായിരുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു സംഗതിയോട് തെളിഞ്ഞു വരികയാണ്. 1917 ബ്രിട്ടീഷുകാർ പാലസ്തീൻ പിടിച്ചടക്കിയതെങ്കിൽ അതിന് മുന്നേ ബ്രിട്ടീഷുകാർ അവിടെ ഇല്ലല്ലോ. അപ്പൊ പിന്നെ പാലസ്തീൻ തന്നെയാണ് അവിടെ ഉള്ളത്. ആ സമയത്ത് പാലസ്തീന്റെ ഭരണാധികാരി ആരായിരുന്നു എന്നാരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഉത്തരം പറയേണ്ടത് ഇതാണ്, സുൽത്താൻ മുഹമ്മദ് അഞ്ചാമനാണ്. മൂപ്പര് സുൽത്താനാണ്, ഭരണാധികാരി, ഇസ്ലാമിക ഭരണാധികാരിയാണ്. കാരണം എന്താണ്? ഈ പാലസ്തീൻ എന്ന് പറയുന്നത് ഉസ്മാനിയ ഭരണകൂടത്തിന്റെ കീഴിലായിരുന്നു. അപ്പൊ പാലസ്തീൻ തന്നെയാണ് ഉണ്ടായിരുന്നത്, ഉസ്മാനിയ ഭരണകൂടത്തിന്റെ കീഴിലായിരുന്നു. അവിടുത്തെ സുൽത്താൻ, പാലസ്തീനത്തെ സുൽത്താൻ സുൽത്താൻ മുഹമ്മദ് അഞ്ചാമനായിരുന്നു എന്നതാണ് അതിന്റെ മറുപടി. അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യമുണ്ടായിരുന്നു. അതിന് ഒരുപാട് തെളിവുണ്ട്. ഒന്നാമത് മാപ്പുകൾ അവൈലബിൾ ആണ്, പാലസ്തീന്റെ മാപ്പുകൾ അവൈലബിൾ ആണ്, അവരുടെ കോയിൻസ് അവൈലബിൾ ആണ്, അതുപോലെ തന്നെ അവരുടെ ട്രെയിൻ, വിമാനം എല്ലാത്തിൻ്റെയും റെക്കോർഡുകൾ പല പല ലൈബ്രറികളിലും ഇപ്പോഴും ഇരിക്കുന്നുണ്ട്. അപ്പോൾ പാലസ്തീൻ തന്നെയാണ് ഉണ്ടായിരുന്നത്, ഇസ്രായേൽ എന്ന് പറഞ്ഞ രാജ്യം ഉണ്ടായിരുന്നതേയില്ല. ഇവന്മാരൊക്കെ സയണിസ്റ്റുകളാണ്. അവർ ഹിറ്റ്ലറുടെ കീഴിലും അവിടെ ഇവിടെയൊക്കെ പോളണ്ട് പോലത്തെ രാജ്യങ്ങളിലൊക്കെ കിടക്കുകയായിരുന്നു. അവിടുന്ന് യുദ്ധത്തിന് ശേഷമാണ് ഒക്കെ കൂടി കെട്ടിപ്പെറുക്കിയെടുത്ത് ബ്രിട്ടീഷുകാരുടെ സഹായത്തോടു കൂടി വന്ന സമയത്ത് പാലസ്തീനികൾ വളരെയധികം വിശാല ഹൃദയന്മാരായിരുന്നു. കാരണം ഇസ്ലാമാണ് അവിടെ ഉള്ളത്, അപ്പോൾ എല്ലാവരും സ്വീകരിക്കാനാണ് ഇസ്ലാം എന്നും പറയുന്നത്. അങ്ങനെ എല്ലാവരും കൂടി കെട്ടിയെടുത്ത് വന്നിട്ടാണ് ഇപ്പോൾ ഇന്നത്തെ അവസ്ഥയിൽ മുസ്ലിങ്ങൾക്ക് തന്നെ അവിടെ നാടില്ലാതായത്. ഇനി ഇതിന് ശേഷവും ഈ ഇസ്ലാമിക വിരുദ്ധന്മാർ സമ്മതിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പാലസ്തീൻ വിരോധികൾ സമ്മതിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ ഇതാ ഈ ഒരു കത്ത് മഹാത്മാഗാന്ധി തന്നെ എഴുതിയ ഒരു ലേഖനം നിങ്ങൾക്ക് കാണിച്ചു കൊടുക്കാവുന്നതാണ്. ഇത് ഫാക്ട് ചെക്കറായിട്ടുള്ള മുഹമ്മദ് സുബൈർ പോസ്റ്റ് ചെയ്തതാണ് ഈ ഒരു മഹാത്മാഗാന്ധിയുടെ ലേഖനം. കാരണം ഇത് വളരെയധികം രഹസ്യമായി ഒളിപ്പിച്ചു വെച്ച ഒരു സംഗതിയാണ്. അതൊക്കെ ഓരോന്നോരോന്നായിട്ട് ഇന്നത്തെ ഈ ഫാക്ട് ചെക്കർമാർ പുറത്തേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മുഹമ്മദ് സുബൈർ പറയാണ്, Palestine belongs to the Arabs. അറബികൾക്ക് സ്വന്തമായിരുന്നു പാലസ്തീൻ എന്ന് പറയുന്നത്. അതിനുശേഷം ബ്രിട്ടൻ അത് പിടിച്ചെടുത്തു 1917. അങ്ങനത്തെ ഒരു സമയത്ത് മഹാത്മാഗാന്ധി പറഞ്ഞൊരു വാക്കുണ്ട്. മഹാത്മാഗാന്ധി പറയുന്നത് ഏത് രൂപത്തിലാണോ ഫ്രാൻസ് ഫ്രഞ്ചുകാർക്കായിട്ടുള്ളത്, ബ്രിട്ടൻ ബ്രിട്ടീഷുകാർക്കായിട്ടുള്ളത്, അതേപോലെ തന്നെ പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യം പാലസ്തീനികൾക്കുള്ളതാണ് എന്നാണ് മഹാത്മാഗാന്ധി 1938 പറഞ്ഞത്. കാരണം മഹാത്മാഗാന്ധിക്ക് ഇതിൻ്റെ ഒരു നിറം കിട്ടിയിരുന്നു. അതായത് ഇവിടെ ഈ പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യം നശിപ്പിച്ചുകൊണ്ട് ഈ ജൂതന്മാരെ കൊണ്ടുവന്ന് പ്ലാന്റ് ചെയ്യാനുള്ള പരിപാടി ഉണ്ടെന്ന് മനസ്സിലായപ്പോഴാണ് മഹാത്മാഗാന്ധി തന്നെ, ഇന്ത്യയുടെ മഹാത്മാഗാന്ധി തന്നെ ഇത് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനേക്കാൾ വലിയൊരു തെളിവ് വേറെ ആവശ്യം തന്നെ ഇല്ല. അങ്ങനെ ഈ മഹാത്മാഗാന്ധി എഴുതിയ ലേഖനം ഉണ്ടല്ലോ, ആ ലേഖനം 1938 നടന്നിരുന്ന ഒരു ഹരിജൻ എന്ന് പറഞ്ഞ ഒരു പത്രം, ഇന്ത്യയിൽ തന്നെ നടന്നിരുന്ന ഒരു പത്രമായിരുന്നു ഹരിജൻ. ഹരിജൻ എന്നുള്ള വാക്ക് തന്നെ മഹാത്മാഗാന്ധിയാണ് ആദ്യം പറഞ്ഞത്. അതായത് ദൈവത്തിന്റെ മക്കൾ എന്ന അർത്ഥത്തിൽ ഈ ദളിത് വിഭാഗങ്ങളെ ഉദ്ദേശിച്ചാണ് മഹാത്മാഗാന്ധി ഇങ്ങനെ പറഞ്ഞത്. പക്ഷേ ആ ഒരു വാക്ക്, ആ വാക്കിൽ തന്നെ ഒരു പത്രം തന്നെ ഉണ്ടായിരുന്നു, ഹരിജൻ. അങ്ങനെ ഈ ഹരിജൻ എന്ന പത്രത്തിലാണ് മഹാത്മാഗാന്ധി ഈ ഒരു ലേഖനം എഴുതിയിട്ടുള്ളത്. ആ പത്രത്തിന്റെ സ്ക്രീൻഷോട്ടാണ് നിങ്ങൾ ഈ കാണുന്നത്. അങ്ങനെ ഇവിടെ മഹാത്മാഗാന്ധി പറയാണ്, കാരണം ആ സമയത്ത് ഈ ജൂതന്മാർ ഒരുപാട് ക്രൂര പീഡനങ്ങൾ ഹിറ്റ്ലറുടെ കയ്യാൽ അനുഭവിച്ചിരുന്നല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ മഹാത്മാഗാന്ധി പറയാണ്, എൻ്റെ എല്ലാ സിമ്പതിയും ജൂതന്മാർക്ക് വേണ്ടിയിട്ടുണ്ട്, പക്ഷേ അതിൻ്റെ അർത്ഥം പാലസ്തീനികൾക്ക് അവരുടെ രാജ്യം വേണ്ട എന്നല്ല. പാലസ്തീനികളുടെ രാജ്യം പാലസ്തീനികൾക്കായിട്ടുള്ളതാണ്, അവരെ ആട്ടി ഓടിക്കാൻ പാടുള്ളതല്ല, അത് അവരുടെ രാജ്യമാണ്, അതൊരു ദ്രോഹമാണ്, അവരെ ആട്ടി ഓടിക്കുക എന്ന് പറയുന്നത് ഒരു ദ്രോഹമാണ് തുടങ്ങിയ കാര്യങ്ങൾ ഇങ്ങനെ എഴുതിയിരിക്കുകയാണ്. പക്ഷേ അതേസമയം അതിൻ്റെ കൂടെ തന്നെ മഹാത്മാഗാന്ധി പറയുന്നത്, ഞാൻ സൗത്ത് ആഫ്രിക്കയിലായിരുന്നപ്പോൾ എൻ്റെ കൂടെ ഒരുപാട് ജൂതന്മാരുണ്ടായിരുന്നു, അവർ വളരെ നല്ല മനുഷ്യന്മാരാണ്, നന്നായിട്ട് ബിസിനസ് ചെയ്യുന്നവരാണ് എന്നൊക്കെ അവിടുത്തെ ജൂതന്മാരെ കുറിച്ച് പറയാണ്. ആഫ്രിക്കയിലുള്ള, സൗത്ത് ആഫ്രിക്കയിലുള്ള ജൂതന്മാരെ കുറിച്ചാണ് പറയുന്നത്. പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ തന്നെ പിന്നെ ഇവിടെ പറയുന്നത് Palestine belongs to the Arabs. കാരണം ആ സമയത്ത് അറബികളാണ് പാലസ്തീൻ്റെ ഉടമകളായിട്ടുണ്ടായിരുന്നത്, ഉസ്മാനിയ ഭരണകൂടമായിരുന്നല്ലോ ഭരിച്ചിരുന്നത്, അവരെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്തതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ Palestine belongs to Arabs in the same sense that England belongs to English or France to the French. It is wrong and inhuman to impose the Jews on to the Arabs. അതായത് അറബികളുടെ മേലെ ജൂതന്മാരെ അടിച്ചേൽപ്പിക്കുന്നത് തനി മനുഷ്യത്വരഹിതമാണ് എന്ന് മഹാത്മാഗാന്ധി പറയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് അത് പറയാൻ കാരണം? അപ്പോൾ അത് തന്നെ തെളിവാണ്, അവിടെ പാലസ്തീൻ ഉണ്ടായിരുന്നു, അവരുടെ മേലേക്ക് ജൂതന്മാരെ അടിച്ചേൽപ്പിച്ചു എന്ന് അതിൽ തന്നെ മനസ്സിലാക്കാം. പിന്നെ എങ്ങനെയാണ് പാലസ്തീൻ ഇല്ലായിരുന്നു ഇല്ലായിരുന്നു എന്ന് ഈ കേരളത്തിൽ ഉടനീളം നടന്നിട്ട് ഈ നിരീശ്വരവാദികളും സംഘി തീവ്രവാദികളും കാസ കൂസന്മാരൊക്കെ ഇത് പറയുന്നത്? ഈ മഹാത്മാഗാന്ധിക്ക് എന്താണ് ഒരു വിലയും ഇല്ലാതായി എന്നാണ് നിങ്ങൾ കരുതുന്നത്? അതൊക്കെ ഹിന്ദുത്വ തീവ്രവാദി രാജ്യത്ത്, ആ ഹിന്ദുത്വ തീവ്രവാദി രാജ്യമായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മഹാത്മാഗാന്ധി മഹാത്മാവ് തന്നെയാണ്. What is going on in Palestine today cannot be justified. ഇന്ന് പാലസ്തീനിൽ നടക്കുന്നതൊന്നും തന്നെ ന്യായീകരിക്കാൻ സാധ്യമല്ല, ന്യായീകരിക്കാൻ പറ്റിയതല്ല എന്നാണ് മൂപ്പർ പറയുന്നത്, മഹാത്മാഗാന്ധി പറയുന്നത്. Cannot be justified by any moral code of conduct. അത് ഒരു തരത്തിലുള്ള മാനവികപരമായതോ സദാചാരപ്രകാരമോ ഉള്ള ഒന്നിനെ കൊണ്ടും ന്യായീകരിക്കുക അസാധ്യമാണ് എന്നാണ് പറയുന്നത്. Surely it would be crime against humanity to reduce the proud Arabs so that the Palestine can be restored to the Jews partly or wholly or their national home എന്ന് പറയാണ്. ഈ പാലസ്തീൻ എന്ന് പറയുന്ന ഈ രാജ്യത്തിനെ കുറച്ചോ അല്ലെങ്കിൽ മുഴുവനായോ ജൂതന്മാർക്ക് കൊടുക്കുന്നത് അറബികളോട് ചെയ്യുന്ന ഏറ്റവും വലിയ കടുത്ത അനീതിയും മനുഷ്യത്വരഹിതമായ കാര്യവുമാണെന്നാണ് മഹാത്മാഗാന്ധി പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ നടന്ന് പാലസ്തീൻ ഇല്ലായിരുന്നു ഇല്ലായിരുന്നു എന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. മുഴുവൻ തെളിവുകളും അതിന് എതിരെയാണ്. പാലസ്തീൻ ഉണ്ടായിരുന്നു എന്നതിനാണ് 99.99% ഉള്ളത് എന്നതാണ് ഇതൊക്കെ തന്നെ കാണിച്ചു തരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി എത്ര നുണ പറഞ്ഞിട്ട് കാര്യമില്ല. 1948 ഈ തീവ്രവാദി രാജ്യമായിട്ടുള്ള ഇസ്രായേൽ എന്ന ഒരു രാജ്യം തന്നെ ബ്രിട്ടീഷ് സഹായത്തോടു കൂടി ഉടലെടുത്തത്. അല്ലാതെ അവിടെ അങ്ങനെ ഒരു രാജ്യം തന്നെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് 1947 ആരാണ് ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി ആയിരുന്നതെന്ന് ചോദിക്കാൻ ഞാൻ പറഞ്ഞല്ലോ. കാരണം 1947 ഇസ്രായേൽ എന്ന് പറഞ്ഞ രാജ്യം തന്നെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അങ്ങനത്തെ ഒരു ചോദ്യം. എന്തായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഈ ഒരു വാർത്തയും കൂടി ഞാൻ നിങ്ങളെ കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ പാലസ്തീൻ മുഴുവൻ വിഴുങ്ങി, അതിനുശേഷം ഇപ്പോൾ സിറിയ അതും വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന് മാത്രമല്ല, സിറിയയുടെ 10% സ്ഥലം ഈ ഒരു ഇസ്രായേൽ ഇപ്പോൾ വെറും കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ പിടിച്ചടക്കിയിരിക്കുകയാണ്. ഇനി ആ സ്ഥലത്ത് നിന്ന് എന്ത് ചെയ്താലും അവർ ഇറങ്ങിപ്പോകില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. എന്നിട്ട് അവിടെ പോയിട്ട് ഈ നെതന്യാഹു ടൂർ ചെയ്യുകയാണ് എന്നുള്ള വാർത്തയാണിത്. ഇതിൻ്റെ വീഡിയോ ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ മൂപ്പരവിടെ പോയിട്ട് ഭയങ്കര സന്തോഷം. കാരണം രാജ്യത്തിന് ഇത്രയും വലിയ സ്ഥലം ഫ്രീ ആയിട്ട് കിട്ടുക ഒരു സുപ്രഭാതത്തിൽ എന്ന് പറയുമ്പോൾ സന്തോഷം ഉണ്ടാവുമല്ലോ. അതും ഒരു യുദ്ധം പോലും ചെയ്യാതെ ആ സന്തോഷ തിമിർപ്പിൽ മൂപ്പർ ഇങ്ങനെ നടന്ന് കാണുന്നുണ്ട്. ഓ, ഇനി നമുക്ക് ഇവിടെയൊക്കെ ജൂതന്മാരുടെ വീട് വെക്കണം എന്നൊക്കെ പറഞ്ഞ പദ്ധതി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സിറിയയുടെ ഭാഗം കൂടി പോയി കിട്ടി. ഇനി കുറച്ച് കഴിഞ്ഞാൽ പറയും സിറിയ പറഞ്ഞ രാജ്യം തന്നെ ഉണ്ടായിരുന്നില്ല, അവിടെ ആകെ ഇസ്രായേൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് കേരളത്തിലെ ചില പാലസ്തീൻ വിരോധികളും ഇസ്ലാമിക വിരോധികളും കുരച്ചുകൊണ്ട് നടക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.